ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും വളപ്പിലെ വിശേഷങ്ങളും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഒരു 5-6 ദിവസമായിട്ട് അടുപ്പിച്ചിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ വെള്ളം ഒത്തിരി കൂടുതലായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വളപ്പിൻ്റെ താഴ്ഭാഗത്താണ്. അപ്പോൾ താഴെ കൂടിയാണ് ആ തോട് ഒഴുകുന്നത്. ഈ തോട്ടിൽ ഈ സമയമൊക്കെ ഈ വെള്ളം അധികം ഇല്ലാത്ത സമയത്ത് ഞണ്ടും പരലുകളും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇത് അകലേന്ന് ദൂരത്തുനിന്നും കൂടി ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ അതിനകത്ത് യൂത്തൽ മീൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തേക്കിൻ്റെ തലയൊക്കെ ഒടിഞ്ഞ് കിടക്കുകയാണ്. വെള്ളം കണ്ടമാനം വളപ്പിലും തങ്ങി കിടക്കുന്നുണ്ട്. പലയിടത്തും പലതും ഒടിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. തേക്കിൻ്റെ കൈകളും തേക്കിൻ്റെ തല മൊത്തത്തിൽ തന്നെ ഒന്നിച്ച് ഒടിഞ്ഞു വീണു. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വെള്ളം നല്ല ഒഴുക്കോട് കൂടിയാണ് വെള്ളം പോകുന്നത്. നിർത്താതെ നിൽക്കണ മഴയാണല്ലോ, നിർത്താതെ പെയ്യണ മഴയാണല്ലോ. തേക്കിന് കേടുണ്ട്, അതാണ് ഇതിങ്ങനെ തല ഒടിഞ്ഞു വീണത് തന്നെ. ഈ വളപ്പിൽ തന്നെയല്ല, അടുത്ത വളപ്പിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ അനർത്ഥങ്ങളാണ് പലയിടത്തും കേൾക്കുന്നതും കാണുന്നതും. പുഴയുടെ നടുക്കുന്ന ആൾക്കാരെ പെട്ടുപോയിട്ട് പിടിച്ചുകൊണ്ടുപോണ ഭാഗം ടി വിയിൽ കണ്ടതാണ്. ഇന്ന് 10 മണിയായപ്പോൾ പെയ്ത മഴയാണ്. മഴ നല്ല ശക്തിയായിട്ട് മഴ പെയ്തു കഴിഞ്ഞപ്പോഴാണ് ഞാനൊരറ്റത്തായിരുന്നു. അവിടെ നിന്ന് ഓടി ഇവിടെ മഴ നനയാത്തയിടത്ത് വന്നപ്പോഴത്തേനും മഴ ശമിച്ചു. ആ വീപ്പയിലൊക്കെ വെള്ളം മുകളിൽ നിന്ന് വീണ വെള്ളമാണത്.
അപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞേക്കാണ് കേട്ടോ. ഇന്ന് 10 മണിയായപ്പോഴാണ് ഈ മഴ പെയ്തത്. ഇന്നലെ രാത്രിയിൽ നല്ല മഴയായിരുന്നു. രാവിലെ കുറച്ച് നേരത്തേക്ക് മഴ ഉണ്ടായില്ലായിരുന്നു. പിന്നെ 10-11 മണി വരെയും മഴയായിരുന്നു കേട്ടോ. നല്ല ശക്തിയായ മഴ തന്നെ. ഞാനാണെങ്കിൽ ഇന്ന് മഴ കുട കൊണ്ടുവന്നിട്ടുണ്ടായില്ല. രാവിലെ പോന്നു കഴിഞ്ഞപ്പോൾ മഴ അധികം ഇല്ലാഞ്ഞ കാരണം കുട എടുത്തില്ല. നിങ്ങൾക്ക് അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ തോരാത്ത മഴയാ എപ്പോഴും. രാവിലെ എഴുന്നേറ്റപ്പം മഴ ഉണ്ടായില്ല കേട്ടോ. രാത്രി നല്ല പെയ്ത്ത് പെയ്തിരുന്നു. അപ്പോൾ ഈ നേരം വെളുത്തപ്പോൾ മഴ മാറിക്കഴിഞ്ഞപ്പോ ഇന്നലെ വെട്ടി ഒറൊഴിച്ചിട്ടായിരുന്നു ഷീറ്റ് ഒറൊഴിച്ച് ഇട്ടിരുന്നത് ഇന്ന് ഷീറ്റാക്കണമായിരുന്നു. ഷീറ്റാക്കിയില്ലെങ്കിൽ പിന്നെ അത് മണം അടിക്കും. അപ്പോൾ ഇന്നലെ സമയമുണ്ടായില്ല. മഴ വന്ന കാരണം ഞങ്ങൾ വേഗം മഴ പേടിച്ച് വീട് വിട്ടുപോയി. അപ്പോൾ ഇന്ന് ഷീറ്റാക്കാനായിട്ട് അങ്കിള് പോന്നപ്പം അങ്കിളുടെ കൂടെ ഞാനും ഇങ്ങ് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്താ പറയാ, ഈരാഞ്ചേരി മഴ. അപ്പം മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാനിവിടെ ഇരിക്കുകയാണ്. അങ്കിള് മഴ തോർന്നു കേട്ടോ, ഇപ്പൊ മഴ തോർന്നു. അപ്പൊ അങ്കിള് പറഞ്ഞു നമുക്കൊരു ചക്ക ഇട്ട് കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ചക്ക ഇടാൻ പോയേക്കാണ്. അപ്പോ ഇവിടെ 1 2 3 4 5 പ്ലാവേല് ചക്കയുണ്ട്. 1 2 3 4 5, ആ 5 പ്ലാവേല് ചക്ക ഇപ്പൊ ഉണ്ട്, തീരാറായിട്ടോ. അപ്പോ അയ്യോ ചക്ക ഇടാൻ പോയ ആള് വേണ്ടിട്ടോ. ചക്ക ഇടാൻ പോയിട്ട് എന്തിയേ?
ചക്കവിടെ ഇട്ടു. ദേ അതിന്റെ ഒരു കഷ്ണം പൊളിഞ്ഞു വന്നു.
വരിക്ക ചക്കയാണ് കേട്ടോ. ഇനി ചക്കയും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. ഞങ്ങള് മീൻകറി ഉണ്ടാക്കാൻ പോവുക. എന്ത് മീനാന്ന് പറയട്ടെ, കണമ്പ്. കണമ്പ്. അപ്പോൾ അതിന് വലിയ മുറുക്കമില്ലാത്ത മീനാ, നാടൻ മീനാന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ മുറുക്കമില്ലാത്ത കാരണം കൊണ്ട് എനിക്കതിനോട് വലിയ താല്പര്യമില്ല. കുറച്ചെടുത്ത് വറക്കണ്ട്, പൊരിക്കണ്ട്, പിന്നെ കുറച്ചെടുത്ത് എന്താ ചെയ്യുക, കറി വയ്ക്കും. മഴയാണ് ഇവിടേക്ക്, മഴയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഇന്നൊന്നും റബ്ബർ വെട്ടാൻ പോയില്ല മഴയായതുകൊണ്ട്. അപ്പൊ ഞങ്ങള് മീൻ നമുക്ക് മനസ്സിൽ വിചാരിച്ച മീനൊന്നും കിട്ടിയില്ല. ഇവിടെ മത്തിയാണ് അങ്കിളിന് ഇഷ്ടം. അപ്പൊ മത്തിയൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താ കണമ്പ് മീൻ കിട്ടി. അപ്പൊ ഈ കണമ്പ് മീന് അത്ര മുറുക്കമില്ലാത്ത കാരണം കൊണ്ട് എനിക്കത് വലിയ താല്പര്യമൊന്നുമില്ല കണമ്പിനോട്. അപ്പൊ ഞാന് അത് കുറച്ച് വറക്കാൻ നല്ലതാന്ന് ഈ തന്ന ആള് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് കുറച്ച് ഞങ്ങളെടുത്ത് വറക്കാൻ വെച്ചു, കുറച്ചെടുത്ത് കറി വെക്കാൻ വെച്ചേക്കുക. അപ്പൊ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കുകയാണ് അങ്കിള്. എനിക്ക് ആണെങ്കിൽ ഇവിടെ വേറെ പണിയുണ്ട്. ഞാൻ ചീര ഒരു തോരനുണ്ടാക്കി. ചേനയുടെ ഇല കൊണ്ടാണ് ഇന്ന് തോരനുണ്ടാക്കിയത്. ഇന്നലെ പൊന്നാങ്കണ്ണി ചീര എടുത്തു, ഇന്നിപ്പോ ഇത് ചേനയുടെ ഇല എടുത്തു. അപ്പോൾ ഞാൻ ഇന്നും എന്തെങ്കിലും വേറെ പുതിയത് എടുത്തുകൊണ്ട് വരാന്ന് ഇപ്പോൾ കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്കിളാണെങ്കിൽ ഇങ്ങനെയുള്ള തോരനൊന്നും വലിയ താല്പര്യമില്ല. അപ്പം നമുക്കത് ഏറെ ഗുണം ചെയ്യുന്നതാണ്, എന്നാൽ പോലും അധികം കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. അപ്പം ഞാൻ കൂടുതൽ കഴിക്കും, ചോറ് കഴിക്കുന്നതിൽ കൂടുതൽ ഞാൻ ഇലക്കറികളൊക്കെ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരാൾ വീഡിയോയില് ചോദിച്ചിട്ടുണ്ട്, ഇലക്കറി വിളമ്പിയാണുണ്ട് മലയാണോന്ന്. മലയാണോന്ന് ചോദിച്ചേക്കണത്. കാരണം ഞാൻ ഇതിന് മാത്രമേ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു, തീരണ്ട ഇത്. അപ്പൊ ചോദിച്ചേക്കണത് മല പോലെ ഇരിക്കണ്ടല്ലോ എന്ന്. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ ഇലക്കറികളൊക്കെ വെച്ച് കഴിക്കേണ്ട സമയമാണ് കേട്ടോ. ഇപ്പോ ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടകത്തില് നമുക്ക് ഇതിങ്ങനെ ഇലക്കറികൾ കൂടുതൽ കഴിക്കേണ്ടത്. അപ്പൊ പിന്നെ ചക്ക വെട്ടാനുണ്ട്. അപ്പൊ ഞാൻ ചക്കയും വെട്ടണ്ട്.
മീൻകറി വെക്കാണ് മക്കളെ. മീൻകറിക്കുള്ള ചേരുവകൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ചെറുള്ളി, കുടംപുളി, വെളിച്ചെണ്ണ എല്ലാം കൂട്ടി ചേർത്ത് തിരുമ്മി ഇത് ഇത്തിരി നേരം വെച്ചേർന്ന് കഴിഞ്ഞാൽ അടിപൊളി മീൻകറിയായിരിക്കും.
ശരിക്കും തിരുമ്മി കഴുകണം.
എന്തൊരു മഴയായിരുന്നേ അല്ലേ? അത് ഏത് വഴിക്ക് വന്നാ ആ മഴ? എന്തോരം വെള്ളം പോണേ. അതിനകത്ത് ഈ ഊത്തല് വന്ന് കയറും കേട്ടോ. ബ്രാലൊക്കെ ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. ഒരു പീസ് കടച്ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് തോരനുണ്ടാക്കാമെന്ന് കരുതിയാണ് ചെത്തി എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അരിഞ്ഞു കഴിഞ്ഞപ്പോഴുണ്ട് അതിന് മധുരം. അപ്പം അത് വേണ്ടെന്ന് വെച്ചു. ചേന ഇല തോരൻ വിളമ്പി വെച്ചിട്ടുണ്ട്. സവാള വട്ടം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീൻ വറുത്തതുണ്ട്, മീൻ വെച്ചതുണ്ട്, പിന്നെ പുളിശ്ശേരിയുണ്ട്.
നേരം 1 മണി കഴിഞ്ഞു. ഇനി ഊണ് കഴിഞ്ഞിട്ട് വേണം വളപ്പിൽ നിന്ന് ഇട്ട് കൊണ്ടുവന്ന ചക്ക വെട്ടിപ്പറിച്ചെടുക്കാൻ. ആ വേറൊരു കൂട്ടം കറി കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ മറന്നു പോയതാണ്. അത് ഇറച്ചിക്കറി കൂടി ഉണ്ട് കേട്ടോ. ചക്ക തീരാറായി. അപ്പോൾ ചക്ക ഞാൻ രണ്ടായിട്ട് അങ്ങോട്ട് പൊളിച്ചു. അങ്ങോട്ട് നല്ല ചക്കയാണ് കേട്ടോ, കറി വയ്ക്കാനും നല്ലതാണ്, പഴുത്ത് തിന്നാനും ഈ ചക്ക നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് താഴോട്ട് വീണ് കഴിഞ്ഞപ്പോൾ ഒരു കോൺക്രീറ്റ് കുറ്റി കാല് അതേൽ വന്ന് വീണു. അപ്പോൾ കുറച്ച് ഭാഗം ചതഞ്ഞു പോയി. ചതഞ്ഞതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ചിലപ്പോൾ വെന്തെന്ന് വരില്ല ചതഞ്ഞതിട്ട് വേവിച്ചാൽ. അപ്പോൾ അത് കാരണം ചതയാത്തത് നോക്കിയിട്ടാണ് ഞാനത് വെട്ടിയെടുക്കുന്നത് കേട്ടോ. ഇത് വേവിച്ച് ഒലത്താന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പം തൽക്കാലം കുറച്ച് ഒരു മുറി എടുത്ത് വെട്ടിയെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒഴിവ് പോലെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ വെട്ടി ഉരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ, പിന്നെ വേവിച്ച് കഴിക്കാമല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഇത് വെക്കാൻ നല്ല ചക്കയാണ്. പഴുത്താലോ എനിക്ക് അങ്ങനെ പഴുത്തതിനോട് താല്പര്യമില്ല. പഴുത്താലും നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ചക്കയൊക്കെയാണ്. പക്ഷേ എനിക്ക് വേവിച്ച് തിന്നുന്നതിനോടാണ് ഇഷ്ടം. ഇത് കൂഞ്ഞേമേന്ന് അടർന്ന് കിട്ടാനായിട്ട് നല്ല ബലമാണത്. കൂഞ്ഞബലം കൂടുതലാണ്. ചിലതിന് അടർന്ന് അടർന്ന് നമുക്കിഞ്ഞൊരു മടലയിൽ കൊത്തിക്കൊണ്ട് ഇങ്ങനെ കത്തിക്ക് അകത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ടപ്പേന്ന് പൊട്ടി ഇങ്ങനെ പോരും. ഇതങ്ങനെയല്ല, ഇത് മടലിൽ നിന്ന് ചക്കച്ചുള ഉരിഞ്ഞെടുക്കാനായാലും നല്ല ബലമുണ്ട് ഇതിന്. എല്ലാ പ്ലാവിന്റെയും ചക്ക ഒരുപോലെയല്ല രുചിയും അതുപോലെ തന്നെ അതിന്റെ പ്രകൃതി ഒരു രൂപവും ഉള്ളിലെ കാര്യങ്ങളുമൊക്കെ വ്യത്യസ്തതയിലുണ്ടെന്നാണ് കേട്ടോ ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മുടെ ചക്ക ഞാൻ വേവിച്ച് ഒലത്തിയെടുത്തു. 4 മണിക്ക് ചായക്ക് കടിയാക്കി. അപ്പോൾ ഒരുക്കിയെടുത്തത്, നുറുക്കിയെടുത്തതൊന്നും കാണിച്ചില്ല. പിന്നെ അതങ്ങ് മറന്നു പോയായിരുന്നു. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങൾക്ക്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.